Hey guys, good morning guys, welcome back.
Welcome.
Shemi എന്താ പറയുന്നത്? Welcome ബാക്കോ?
ആ, ഞാനങ്ങനെ വരണ്ടേ?
ആ, ഗുഡ് മോർണിംഗ്. രാവിലെ ആണല്ലോ, നമ്മൾ എണീച്ചിട്ടല്ലേ ഉള്ളൂ അല്ലേ?
ആണോ?
എനിക്ക് ഡൗട്ടാ.
കൊറേ സമയം എണീച്ചിട്ട്.
എണീച്ച് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ടൈം പോണത് അറിയില്ല അല്ലേ?
അറിയില്ല.
അപ്പൊ ഗൈസ്, ഇന്നലെ രാത്രി ഏതായാലും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഇന്നത്തെ വീഡിയോയിലൊക്കെ അല്ലേ, ഇന്നലത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വീഡിയോ.
അടിപൊളി പരിപാടി, വേറെ ലെവല് പരിപാടി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, നമുക്ക് ഇന്നലെ സർപ്രൈസ് തന്ന ആളുണ്ടല്ലോ, ഷെഫീനാസ് എന്നാണ് ഓലെ പേര്. അപ്പം ഓല് ഇവിടെ ഒരു ബ്യൂട്ടി സലൂൺ, ഷെഫീനാസ്, യാ.
ഷെഫീന എന്നാണ് പേര്, ഷെഫീനാസ് എന്നാണ്. ഓക്ക് ബ്യൂട്ടി സലൂൺ ഉണ്ട് ഇവിടെയും കൊച്ചിയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ എന്തായാലും അവിടെ നിന്ന് കേറാന്ന് വിചാരിച്ച്.
അതെ, ഇന്നലെ ഓലായിട്ട് സംസാരിച്ചപ്പോ ഷെമി പറഞ്ഞു എന്റെ കണ്ണിന്റെ ഇവിടെ ബ്ലാക്ക് സർക്കിളൊക്കെ വരല് തുടങ്ങിയിരിക്കണ്.
കുറച്ച്
പിന്നെ ഈ പ്രഗ്നന്റ് ആയിട്ടായിരിക്കാം ഈ ഒരു ഈ മൂക്കിന്റെ ഈ സൈഡില്ലേ, ആ ഒരു ബ്ലാക്ക് പ്രഗ്നന്റ് ടൈമിൽ ഉണ്ടാവൂലേ, അതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ആ, അതൊക്കെ ലാസ്റ്റേക്കൊക്കെ വരുന്നതാ. എനിക്കിത് നേരത്തെ
എനിക്ക് ഫസ്റ്റിലായിട്ട് വന്ന ചെലപ്പോ ഇത് കുറച്ച് മാസങ്ങളൊക്കെ ആയി ഉണ്ടാവോ.
എന്തോ അറിയില്ല.
ആ ആശു, ആ ഹാപ്പി ബർത്ത്ഡേ, അതാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
ആശു ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, ഹാപ്പി ബർത്ത്ഡേ സെറ്റ് ആക്കണം, ഹാപ്പി ബർത്ത്ഡേ കട്ട് ചെയ്യണം, ആ ഒരു അതെ, അത് ആയിഷ പറഞ്ഞിട്ടേ ഉള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആക്കണം എന്ന്.
ഓക്കതല്ലാണ്ട് വേറെന്താ വിചാരമുണ്ടോ?
ഏതായാലും അതും ആക്കാൻ പറ്റി. ആയിഷ ഹാപ്പി ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായി?
തലയിൽ വെച്ച് പറഞ്ഞെടുത്ത്.
തലയിൽ വെച്ച് അടിപൊളിയല്ലേ അതിനോ? സോ ആ ഇത് ഓഫാക്ക്, ഓഫാക്ക്, ഡാഡി ചോദിക്കട്ടെ.
ഓഫാക്കണ്ട, ഓഫാക്കിയ.
ഹാപ്പി ബർത്ത്ഡേ ഇനിയും വേണമെന്ന് ഓക്ക് ആ താങ്ങി പോക്ക് ബർത്ത്ഡേ ബർത്ത്ഡേ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ.
ആ, അതന്നെ തയങ്ങിപ്പോയി.
കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാല് ആയിഷുവിന് ശരിക്കൊരു എന്താ പറയാ ഒരു ഹോബിയായി മാറിയിരിക്കുന്നില്ലേ ഇപ്പൊ. അപ്പൊ ഏതായാലും പിന്നെ ഓലെ അങ്ങോട്ട് സലൂണിലേക്ക് ഒന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കണേ. അപ്പൊ
എന്നെ മാത്രല്ല കേട്ടോ, ഷെഫിനെ എന്തോന്ന് ആക്കിക്ക. നല്ല ക്ഷീണം ഇപ്പൊ കാണുമ്പോ നമുക്കൊന്ന് കേറി വെക്കാൻ തോന്നി. നല്ല അല്ലേ?
അതെ അതെ അതേതായാലും
നമുക്ക് അന്ന് വന്ന് ചെയ്തപ്പോ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, എവിടുന്നാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചിരുന്നല്ലോ.
കൊറേ ആളിനോട് ചോദിക്കുകയും ചെയ്തു ആ ചെയ്തതെന്നൊക്കെ. അതുപോലെ വേറൊരു
അപ്പൊ ഏതായാലും നമ്മള് അങ്ങോട്ടൊന്ന് കേറി നോക്കാം എന്തൊക്കെ ഷെമിനൊന്ന് ചെറിയ രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്യാം, ചെറിയ രീതിയിലൊന്ന് മേക്ക് ഓവർ.
ആ ഇല്ല കേട്ടോ, മേക്ക് ഓവർ ഒന്നും ഞാൻ ചെയ്യൂല. എന്തേലൊക്കെ ഒന്ന് ചോദിക്കട്ടെ.
ഓക്കെ, ആഫ്റ്റർ ബിഫോർ നമുക്ക് കാണാലോ. നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടെന്ന് നമുക്ക് കാണാലോ. ഈ മുതല് താങ്കൾ കണ്ടോളി, ഇതാണ് മുതല്. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ, ഇത് സംഭവം ലുക്കാണ്, ഇതിലിപ്പോ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ളത്.
രണ്ടോ രണ്ടിൽക്കും നിക്കോ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് അങ്ങോട്ട് പോവുക. അപ്പൊ നമുക്ക് ഒരു ഷോപ്പിലെത്തി സെറ്റ് ആക്കുന്ന സമയത്ത് കാണാം. ഓക്കെ,
അപ്പൊ നമ്മൾ ഇതാക്കുന്ന തൃശ്ശൂരുള്ള ഷെഫിനാസിന്റെ ബ്രാൻഡിലേക്ക് പോവാ കേട്ടോ.
എന്താ ഇവിടെ കയറി ഇരിക്ക് ഇരിക്ക്.
ആയിഷൊക്കെ ഇവിടെ സെറ്റായോ ഫസ്റ്റ് തന്നെ?
അപ്പൊ കേസ് നമ്മ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് ഇതാക്കണ നമ്മള് ഇവിടെ സലൂണിലെത്തി. അപ്പൊ ഷെമിന ഹലോ, ഞങ്ങൾ വ്ളോഗ് എടുത്ത് ആ ഒരു ഇതിൽ ഇതായിരുന്നു.
അതെ അതെ അതെ. അയ്യോ.
പിന്നെ ഇവിടെ ഒന്ന് സെറ്റ് ആക്കണം നിങ്ങൾ പറഞ്ഞല്ലോ.
അതെ അതെ, കാരണം വെച്ചാൽ പ്രഗ്നൻസി ആയി ഇനി ഒന്ന് ടെസ്റ്റ് സ്കാനിങ്ങിനൊക്കെ മുന്നേ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
അപ്പൊ ഏതായാലും അതെ അതെ,
അല്ലെങ്കിൽ പിന്നെ നമുക്കത് ഇനി ആ സമയത്ത് പറ്റില്ല. അപ്പം എന്തായാലും കഴിഞ്ഞ സിറ്റിങ്ങിന് ശേഷം.
ഓക്കെ.
ആശുവിന്റെ ഹെയർ എന്തെങ്കിലും ഒന്ന് ചെയ്തായിരുന്നു.
ആ, ഐഷുവിന്റെ ഹെയർ നല്ല ഭംഗിയിലൊന്ന് സെറ്റ് ചെയ്യണം മാഷാ.
പിന്നെ കേസ് ഞങ്ങള് സത്യത്തില് കഴിഞ്ഞ ഇൻട്രോയിൽ ഇങ്ങനെ പറഞ്ഞു, നമ്മള് എറണാകുളം വെച്ചിങ്ങ എന്റെ ഇടപ്പള്ളിയിൽ വെച്ചിങ്ങ ഇത് ചെയ്ത്.
ചെയ്തപ്പോ നല്ല മാറ്റങ്ങൾ ഉണ്ടായിരുന്നു.
അപ്പൊ അന്ന് ചോദിച്ചു, ആരൊക്കെ കമന്റ് ചോദിച്ചിനും.
അതുകൊണ്ട് ആരൊക്കെ കൊറേ ആള് ചോദിച്ചിരുന്നു ഇത് എവിടുന്ന ഷെഫിൻ അല്ല ഷെഫിൻ എങ്ങനെ മാറ്റിയതെന്ന്.
അപ്പം അതെ, ആ
അപ്പൊ നമ്മളിതാ വീടിന്റെ അടുത്ത് തന്നെ എത്തിക്കാണ്.
അതാ കാരണം ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, പ്രഗ്നൻസി ടൈമിലൊക്കെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ബ്രേക്കപ്പ് ചെയ്യണം.
അതെ അതെ, ഓക്കെ
അപ്പോൾ ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ മതി.
ഓക്കെ. അപ്പൊ ഏതായാലും ഷെമി ഒന്ന് സെറ്റ് ആകട്ടെ, എന്നാല് ഒന്ന് സെറ്റ് ആക്കി എടുക്കല്ലേ എന്നാല്. ഓക്കെ, എന്നാ ആഫ്റ്റർ ബിഫോർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാണാം. പിന്നെ ഗൈസ്, ഞാൻ ജസ്റ്റ് മോഡലായിട്ട് എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഒന്ന് ചോദിക്കും അവരോട്. കാരണം എന്തൊക്കെ ചെയ്യുന്നത് ചില ആൾക്കാർക്ക് അതൊരു ഹെൽപ്ഫുള്ളായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവരോട് ഒന്ന് ചോദിച്ചു നോക്കട്ടോ.
അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മുമ്പൊക്കെ മോള് ബോട്ടോക്സും ബ്രസീലിയനൊക്കെ ചെയ്തിരുന്നല്ലോ.
ആ
പ്രഗ്നൻസിയിൽ നമുക്കത് ആക്ച്വലി ചെയ്യാൻ പാടില്ല.
ആ
പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഷെമിക്ക് നാച്ചുറലൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് ഹെയറൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിന് ഞാനിങ്ങനെ പെർമനൻ്റ് ആയിട്ടൊരു ഹെയർ എക്സ്റ്റൻഷൻ പ്രൊസീജിയർ ചെയ്തുതരാം.
ഉം
അപ്പോൾ പിന്നെ ഇനി പ്രഗ്നൻസിയിൽ കൂടുതൽ ഇങ്ങനെ ഹെയറിലൊന്നും അധികം കെമിക്കൽസ് ഒന്നും ചെയ്യണ്ട.
ഉം ഉം
ഒരു പെർമനൻ്റ് ആയിട്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുതരാം. പിന്നെ ഫേസിൽ നമ്മൾ BB ഗ്ലോയും ഫോട്ടോഷോപ്പ് ഫേഷ്യലും ചെയ്തിരുന്നു.
ഉം
അതുകൂടാതെ ഫുൾ ബോഡിക്ക് ഞാൻ 24 കാരറ്റ് കൊളോജൻ പാക്ക് തന്നിരുന്നു. ഭയങ്കര ഏജ് ലിഫ്റ്റ് ആവാനും ഒട്ട് സ്കിൻ ടൈറ്റ് ആവാനും, അത് നമുക്കറിയാലോ ഫേസിലൊക്കെ ആ ഒരു രീതിയിൽ ഇന്ന് ഓർഗാനിക്കായിട്ട് തന്നെ പക്ക റിസൾട്ട് തന്നെ മാഷാ അല്ലാ അത് നമുക്ക് ചെയ്യാമെന്ന് കൊളോജൻ മാസ്ക് ഇടാം.
ഉം ഉം ഉം. ആയിക്കോട്ടെ. ഓക്കെ.
ഒപ്പം അന്ന് കാലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജാക്കൂസിയൊക്കെ ഒന്ന് ചെയ്ത് അധികം നല്ല നനക്കണ്ട അധികം ബോഡി, കാരണം ഇപ്പോൾ സ്കാനിങ് അല്ലേ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
പെഡിക്യൂറോ? അതെ അതെ.
പിന്നെ ഐബ്രോ ഒന്നും കൂടി ഒന്ന് റീഫിൽ ചെയ്യാം.
ഓക്കെ
അപ്പോൾ പിന്നെ ഇനി ആഫ്റ്റർ നമുക്ക് ഡെലിവറിക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നയക്കാം.
ഓക്കെ.
എങ്ങനെയുണ്ട് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ക്ഷീണമൊക്കെ എങ്ങനെയുണ്ട്?
ആ ക്ഷീണമുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോൾ എന്നാ സ്കാനൊക്കെ പറഞ്ഞേക്കുന്നേ?
ഇനി ഈ മാസം ലാസ്റ്റ് പറഞ്ഞ.
ഓക്കെ ഓക്കെ, എന്തായാലും നന്നായി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു. ഇനിയിപ്പോൾ ഡെലിവറിയുടെ ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് പഠിക്കുക, ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി.
ആ അപ്പൊ നോക്കിയാ മതി.
പിന്നെ ഞാനെല്ലാം വീട്ടിലേക്ക് തരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ പിന്നെ ഓൺലൈനും കാണാമല്ലോ.
ഷെമീൻ്റെ അത് കഴിഞ്ഞ വരെ ഞാൻ ലഡു ഒക്കെ കഴിച്ച്, മധുരം കഴിക്കില്ല എന്ന് നിങ്ങൾ പറയല്ലേ, പക്ഷെ അതാക്കുന്ന അന്ന് ഞാൻ ലഡു വരെ കഴിക്കാൻ ഗൈസ്. അവിടെ വെയിറ്റ് ചെയ്യണ. ഇനി ഫേഷ്യലിന് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഷെമി പോയിക്ക്. നമ്മൾ എറണാകുളത്ത് നിന്ന് ചെയ്തതിന്റെ കുറച്ച് ബാക്കിയായിട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഏതായാലും അവള് വരട്ടെ, വന്നു കഴിയുമ്പോൾ ലുക്ക് മാറണം, നമുക്കൊന്ന് കാണാലോ. അപ്പൊ ഗൈസ് ഇങ്ങോട്ട് നോക്കി, എത്ര ടൈമിന് ശേഷം ഇപ്പൊ ടൈം എത്രയാകുമ്പോ 7 മണി. എത്ര മണിക്ക് നമ്മൾ തുടങ്ങിയ പരിപാടിയാ?
1:30.
1 മണി എങ്ങാൻ തുടങ്ങിയ ആ അത്ര ടൈമായി ഗൈസ്. ഏതായാലും ഞാൻ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ആശുവിന് ഫുഡ് കൊടുത്ത് ആ ലഡു ഒക്കെ കഴിക്കുന്ന നിങ്ങൾ കണ്ടില്ലേനോ? അതൊക്കെ കയ്യിലിങ്ങനെ വന്ന് നോക്കുമ്പോണ്ട് എന്ത് കാണുന്നു, എന്ത് കാണുന്നോ, ഷെമി ആകെ മാറി സെറ്റായിട്ടുണ്ട്.
ഉം.
കുറച്ചൊക്കെ നമ്മളതായിട്ടുള്ള രീതിയിൽ സെറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മള് ഫസ്റ്റ് ലുക്ക് നിങ്ങളെ കണ്ടല്ലേ, രണ്ടാമത്തെ ലുക്ക് കാണടാ, അവിടെയാണ് ഗൈസ്.
<laughs> എന്താ എന്താ ഒരു കുഴപ്പം?
സുന്ദരി റജില അടിപൊളി കേട്ടോ, അടിപൊളി കേട്ടോ ആന്റി. ഇതെന്താ പരിപാടി, എന്തൊക്കെയാ ചെയ്തത്?
അത് ഞാൻ കൊളോജിനൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത്, ഐബ്രോ ഒക്കെ ഒന്ന് റീഫിൽ ചെയ്ത്, സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത്, ഏജിൽ വാഷിംഗ് ഒക്കെ ചെയ്ത്, പിന്നെ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ മാജിക്.
ആ
പിന്നെ ഇനി കുറച്ച് home care
അതെ അതെ, hair extension.
semi Extension ചെയ്തു, ഹെയർ ഒക്കെ ചെയ്തു.
ആ അപ്പൊ ഇത് ചെയ്ത് അതായത് പെർമനന്റ് ആണല്ലോ അല്ലേ?
അപ്പോൾ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്തു.
യെസ്, ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ കെമിക്കലും കാര്യങ്ങളൊന്നും അധികം ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു.
അതെ, ഓക്കെ. അപ്പൊ ഏതായാലും നിങ്ങൾക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്.
അപ്പം
അപ്പം ഈ ലൊക്കേഷൻ
ഇനി കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിലിടാനായിട്ടുള്ള കൊളോജൻ ഉണ്ട്, ക്രീമുണ്ട്, ഇതൊക്കെ പ്രോപ്പറായിട്ട് ഇരിക്കും.
ഇത് ഞങ്ങൾ നോക്കട്ടെ, എന്നിട്ട്
അയ്യോ, പിന്നെ ഇട്ടില്ല. അയ്യോ
ഇട്ടിക്കണേ, എന്നിട്ട് ഞങ്ങളൊന്ന് ഉപയോഗിക്കട്ടെ, എന്നിട്ട് ഞങ്ങള് ഓഡിയൻസിന് ഷെയർ ചെയ്യാ.
അമ്പ ഒരിക്കലല്ല കേട്ടോ. പക്ഷേ അത് നമ്മളുടെ ഷെമിക്ക് സ്ഥിരമായിട്ട് കൊളോജൻ, ഷെമിക്ക് നല്ല എല്ലാവർക്കും ഇടാവുന്നൊരു പിഗ്മെൻറ്റേഷനൊക്കെ ഒന്നുമില്ലല്ലോ പറയാൻ.
ഓക്കെ, നോക്കട്ടെ
ഇത് രണ്ടും ഇടണം.
നോക്കട്ടെ, ഏതായാലും ചെയ്ത് നോക്കല്ലേ നമ്മള്, ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം.
ഓക്കെ, ഫുൾ ബോഡിയാണ് ഇതൊക്കെ. ബ്രൈഡ്സിന് ഫുൾ ബോഡി, പുതുണ്ണങ്ങൾക്ക് ഫുൾ ബോഡിയിൽ ഇടാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പൗഡറാണ് 24 ക്യാരറ്റ്. ഇത് ഫുൾ ഗോൾഡ് തന്നെയാണ്.
സ്മെല്ല് ചെയ്താ മൂക്ക് കയറുമല്ലോ?
ഇല്ലല്ല, ഫുൾ 24 ക്യാരറ്റ് ഗോൾഡ് പൗഡറാണ് ഇത്. ഫുൾ ബോഡി ഒരു 7 ഡേയ്സ് റൂമിലിട്ടിരിക്കുക.
ഇത് സ്മെല്ലാണോ ഉണ്ടാവുക?
ഇത് സ്മെല്ലല്ല, ഫുൾ ഗോൾഡിൻ്റെ ഇതാണ്. നല്ല ചേഞ്ചാണ്, സ്കിന്നൊക്കെ ടൈറ്റായി, ഡെഡ് സ്കിന്നൊക്കെ പീൽ ഓഫായി, നമുക്ക് ഭയങ്കര റിസൾട്ട് അത്.
സോഫ്റ്റ് ആവും അത്. ഓക്കെ.
പക്ഷേ ഷെമിക്കൊക്കെ ഇപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ സ്റ്റൊമക്കിലിട്ട് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിരിക്കും. ആ റാഷസ് ഒന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പൊതുപെണ്ണുങ്ങൾക്കാണെങ്കിലും ഫുൾ ഡെഡ് സ്കിന്നൊക്കെ പീൽ ഓഫ് ആവും.
ഇതെല്ലാം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ ഷിമേ?
ഇത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് രണ്ടുപേർക്കും കൊണ്ടുപോകാനായിട്ട്.
ഓക്കെ, അപ്പൊ ഏതായാലും ഈ ഷെഫീനാസിന്റെ ലൊക്കേഷൻ ഒന്ന് പറയട്ടെ, തൃശ്ശൂർ റൗണ്ട്, എറണാകുളം ഉണ്ട്, പിന്നെ എറണാകുളം ഇടപ്പള്ളി ലുലുവിന്റെ അവിടെ.
ഗോൾഡ് 24 ഗോൾഡിൽ എറണാകുളം ഉണ്ട് കേട്ടോ. എറണാകുളം എപ്പോഴും ഞാനുണ്ടാവും. തൃശ്ശൂർ ബുക്കിംഗ് എടുക്കണം.
അതെ അതെ, തൃശ്ശൂർ
പിന്നെ തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ റൗണ്ടിൽ ബിനി ഹെറിറ്റേജിന്റെ first ഫ്ലോറിലാണ് കേട്ടോ അത് വരുന്നത്.
ഹെറിറ്റേജിൽ first floor. Yeah,
പക്ഷെ ഒറ്റ കാര്യം, ബുക്കിംഗ് എടുക്കണം.
ആ Number താഴെ.
okay okay okay. And correct കിട്ടണമെങ്കിൽ ബുക്കിംഗ് എടുക്കണം, അല്ലെങ്കിൽ ജോബ് ആൾക്കാരെ നിങ്ങൾ
അതാ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും
അതെ അതെ,
തന്നെ ആകണമായിരിക്കും നല്ലത്, ബെറ്റർ.
ബിസി ആയിരിക്കും, ട്രാവലിംഗ് ഒക്കെ.
അത് ശരിക്കും പറയാൻ കോഴിക്കോടാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ഒരു മന്ത്ലി ഒക്കെ തന്നെ
ഞങ്ങൾ എന്നും പോവേ.
അല്ല, കോഴിക്കോട് നമ്മൾ എന്തായാലും ഇപ്പോൾ ഷെമി പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ഒരു ഫ്രാഞ്ചൈസി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പോവുമായിരുന്നു.
അപ്പോൾ അൽഹംദുലില്ലാ കോഴിക്കോട് അങ്ങനെ നല്ലൊരു സലൂൺ ഓപ്പൺ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെഫിയോ ഷെമിയോ എന്നെയൊക്കെ മെസ്സേജ് ചെയ്യുക. നമ്മൾ ഷഫീനാസിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഫസ്റ്റ് കോഴിക്കോട് ഞങ്ങളുടെ ആവട്ടെ.
Okay, all the best.
ഇൻഷാല്ല ഇൻഷാല്ല. Okay, അപ്പൊ ഏതായാലും നമ്മൾ ഇറങ്ങുന്നാല് okay.
Okay, ആയിഷനെ കാണിച്ചീനോ?
അപ്പൊ ഈ നമ്മൾ ഇറങ്ങാണ്. ആശുവിന്റെ ഹെയറും ചെറുങ്ങനെ കട്ട് ചെയ്തേക്കണം.
ഐഷ സുന്ദരിയായി.
ആശു ചുണ്ടരിക്കുട്ടി
അവർക്ക് ലിപ്സ്റ്റിക്കും ബ്ലഷ്.
ചുണ്ടരിക്കുട്ടി.
മോനെ വാ വാ വാ.
ഓക്കെ, എന്നാ നമ്മൾ പോവാ. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറെ എന്താ പറയുക പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോരുമ്പോൾ ഭയങ്കര ടയേർഡായിക്കിനെ. പിന്നെ ഇവിടെ എത്തണല്ലോ, കോഴിക്കോട് എത്തണല്ലോ. അപ്പോൾ പിന്നെ ഭയങ്കര ടയേർഡ് ആയതുകൊണ്ട് ബ്ലോഗൊന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡയറക്റ്റ് നേരെ പോയത് വയനാടാണ്. വയനാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ കഴിഞ്ഞതിൻ്റെ ആ ബ്ലോഗുകളൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇന്നാണ് ഇടാൻ പോണത്. അപ്പോൾ നിങ്ങളിപ്പോൾ മറ്റേതൊക്കെ കണ്ടതിന് ശേഷമായിരിക്കില്ല ഇത് കാണുന്നത്. അപ്പോൾ ഏതായാലും സംഭവം അടിപൊളി കേട്ടോ ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും പെർഫെക്റ്റ് ആണ്.
അവിടുത്തെ എന്താ പറയുക, ഹെയർ എക്സ്റ്റൻഷനും ബാക്കിയുള്ള കാര്യം. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ പോയിന് കേട്ടോ. അന്നും ചെയ്യുന്ന പണി ഏതായാലും അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണിച്ചു തന്നത് നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പിടാന്ന് വിചാരിച്ചതും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, Tata.